ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്ന ചപ്പാത്തിക്കും ചോറിനും പറ്റിയ ഒരു കറിയാണ് ഞാനിന്ന് തയ്യാറാക്കുന്നത്. അതിനു വേണ്ടി ഞാൻ ഒരു സവോള, വലിയൊരു സവോള എടുത്തേക്കുന്നത്. ഒരു സവോള, തൈര്, ക്യാപ്സിക്കം, മല്ലിയില, വെളുത്തുള്ളി, പിന്നെ രണ്ട് പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇത്രയും ഐറ്റമാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇത് നമുക്ക് നമ്മുടെ ചോറിനും ചപ്പാത്തിക്കും എന്തിനും നമുക്ക് കഴിക്കാൻ പറ്റിയ സൂപ്പർ ടേസ്റ്റിലുള്ള ഒരു കറിയാണ് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത്. നമുക്ക് ഈ തൈരെന്ന് പറഞ്ഞാൽ നല്ല കട്ട തൈരായിരിക്കണം എടുത്തേക്കുന്നത്. ഇത് നല്ല കട്ട തൈരാണ് ഞാൻ എടുത്തേക്കുന്നത്. നമുക്കിനി അത് തയ്യാറാക്കാം. ഞാൻ ക്യാപ്സിക്കത്തിൻ്റെ ഈ അരി എടുത്ത് കളയുവാണ്. നമുക്ക് ഈ അരി ആവശ്യമില്ലേ, ഈ അരി എടുത്തങ്ങ് കളയാം. അതിൻ്റെ അരി അതിനിപ്പോൾ ആവശ്യമില്ല. ഈ രണ്ടെണ്ണത്തിൻ്റെ നമുക്കതിൻ്റെ അല്ലാതെ നമുക്ക് എടുത്ത് അരി അരിയുന്നത് ഇത് ഇതിൻ്റെ അരി കളഞ്ഞ് എന്നിട്ട് നമ്മളിത് അരിഞ്ഞെടുക്കുന്നത്. നമ്മളിങ്ങനെ ചെറുതായിട്ട് ചെറുതായിട്ടല്ല, ഇതുപോലെ നീളത്തിൽ അരിയണേ. നീളത്തിലിങ്ങനെ അരിഞ്ഞെടുക്കണം. ഈ നീളത്തിൽ നീളത്തിൽ ഇങ്ങനെ അരിഞ്ഞെടുക്കുക. സവോളയാണെങ്കിലും ഞാൻ നീളത്തിൽ അരിഞ്ഞെടു അരിഞ്ഞേക്കുന്നത്. അങ്ങനെ നീളത്തിൽ അരിയേണ്ടത്. ഹലോ ഫ്രണ്ട്സ്, നമുക്ക് ചെയ്ത് തുടങ്ങാം. ചീനച്ചട്ടി ചൂടായേ, അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിക്കുവാണേ. വെളിച്ചെണ്ണ ചൂടായേ, ഞാൻ കടുക് ഇടുവാണേ. കടുക് പൊട്ടിയേ. ഞാനിനി ഇടുന്ന വെളുത്തുള്ളി ഇടുവാണേ ഇതിലോട്ടെ. വെളുത്തുള്ളി ചെറുതായിട്ട് അതിൻ്റെ പച്ചചോവയൊന്ന് മാറട്ടെ. ഇത് നമുക്ക് ചപ്പാത്തിക്കും ചോറിനുമൊക്കെ പറ്റിയ ഒരു കറിയാണേ. നല്ല ടേസ്റ്റാണ് ഇത്. നമ്മൾ എപ്പോഴും ചപ്പാത്തി ഉണ്ടാക്കാൻ നേരത്തെ എന്തുവാ കറി വെക്കുന്നതെന്ന് വെച്ചോണ്ട് നമ്മൾ ഇരിക്കത്തില്ലയോ. ഇനി നമ്മൾ സവോള ഇടുവാണേ. സവോള നീളത്തിലാണ് ഞാൻ അരിഞ്ഞേക്കുന്നത്, നീളത്തിലരിയണം. അത് ചെറുതായിട്ട് ഈ സവോള ചെറുതായിട്ടൊന്ന് വാടിയാൽ മതിയേ. ശകലം ഉപ്പിടാമേ. ഉപ്പിടുമ്പോൾ നമുക്ക് എളുപ്പം വാടിക്കിട്ടും.
ചെറുതായിട്ട് വാടി സവോള വാടിയിട്ടുണ്ടേ. നമ്മളിതിലോട്ട് ഒരു തണ്ട് കറിവേപ്പില ഇടുക. കറിവേപ്പില ഇല്ലാത്ത ഒരു കാര്യമില്ലല്ലോ. എന്ത് ഏതിനാന്ന് പറഞ്ഞാലും നമുക്കതൊരു ഒരു തണ്ടിട്ടാലും ഒരു ടേസ്റ്റ് ഉള്ളല്ലോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മണവും. ഇനി നമ്മൾ ഒരു ഏകദേശം ഇത് കുറച്ച് വാടിയിട്ടുണ്ട്. ഈ ഒരു ഈ ഒരു പരുവം മതി. ഒരുപാടങ്ങ് ബ്രൗൺ കളറാവുമൊന്നും വേണ്ട നമുക്കിത്. വാടിയിട്ടുണ്ട്. നമ്മളിതിലോട്ട് ഇനിയേ ക്യാപ്സിക്കം ഇടുവാണേ. ഒരു ക്യാപ്സിക്കമാണ് ഞാൻ എടുത്തേക്കുന്നത്. നമ്മുടെ വീട്ടിലത്തെ പിന്നെ ആൾക്കാരെ അനുസരിച്ച് അളവ് അളവിനനുസരിച്ച് നമുക്ക് ഒരെണ്ണം കൂടെ വേണേലും നമുക്ക് ഒന്നോ രണ്ടോ എത്ര വേണേലും നമുക്കത് എടുക്കാം. ഈ ക്യാപ്സിക്കം കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് വാടണം. ക്യാപ്സിക്കം വാടിയിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ പച്ചമുളക് ഇടുവാണേ. രണ്ട് പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. എരിവ് വേണ്ടുന്നതിനനുസരിച്ച് എല്ലാവരും എടുത്തോണം പച്ചമുളക് കൂടുതൽ. എനിക്കിവിടെ ഈ എരിവ് നമ്മളിനി ഇതിന് ശകലം മുളക് പൊടി ചേർക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ നല്ല എരിവുള്ള പച്ചമുളകാണ് ഞാൻ രണ്ടെണ്ണം എടുത്തേക്കുന്നത്. ഇനി നമ്മൾ പൊടി വകകൾ ഇടുവാണേ. ഇത് ആയിട്ടുണ്ട്, ഇത് നന്നായിട്ട് വാടിയിട്ടുണ്ട് ക്യാപ്സിക്കം. പിന്നെ പൊടിയെല്ലാം ഇടുവാണേ. അത് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നേ, കുറച്ചേ ഇടുന്നുള്ളേ. അതിനറിയാമല്ലോ അളവ്, ഒരുപാട് നമുക്ക് മഞ്ഞൾപ്പൊടി വേണ്ടല്ലോ. മഞ്ഞൾപ്പൊടി ഇട്ടു. അര ടീസ്പൂണ് മുളക് പൊടി. പിന്നെ നമുക്ക് അര ടീസ്പൂണ് ജീരകം, ചെറിയ ജീരകമാണേ, അത് പൊടിച്ചത്. ഇനി നമുക്കിതൊന്ന് ഇളക്കാം. ഇത് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കാം. അതിൻ്റെ ആ പച്ച ചുവയൊന്ന് മാറണ്ടായോ. ഇതായിട്ടുണ്ടേ. ഇനി നമുക്ക് മതി, പച്ച ചുവ മാറിയിട്ടുണ്ടേ. നമുക്കിനിയത് ഇനി തൈരൊഴിക്കാമേ. ഇനി നമ്മൾ തീ ഓഫ് ചെയ്യണേ. ഇനി തീയുടെ ആവശ്യമില്ലല്ലോ, ചെറു ചൂട് മതിയല്ലോ. തൈര് ഒഴിക്കുവാണേ. ഞാൻ ഒരു ഒരു കപ്പ് തൈരാണ് എടുത്തേക്കുന്നത് കേട്ടോ, ഒരു ബൗള്.
ഒരു ബൗള് തൈര്. ഇതിലോട്ട് നമ്മൾ ഇനി മല്ലിയില കൂടി ഇടുവാണേ. മല്ലിയില നമുക്കൊന്ന് ഇളക്കാം. ഉപ്പ് നമ്മൾ അതിൻ്റെ ഉണ്ടോയെന്ന് ആവശ്യത്തിന് നോക്കിയിട്ട് ഇനി ഇട്ടാൽ മതി. ഞാൻ സവോള വഴറ്റിയപ്പോൾ ഉപ്പിട്ടതാണല്ലോ. ചെറുതായിട്ട് തോന്നുന്നു നമ്മൾ ചെറുതായിട്ട് ചൂടായാൽ മതി ഇതിനി. ഇനി നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ഇട്ടാൽ മതി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് ചപ്പാത്തിക്കോ ചപ്പാത്തിക്കും ചോറിനും ഒക്കെ നല്ലതാണ് ഇത്. ഒരു ശകലം ഉപ്പിടുക വേണേ, ശകലം ഉപ്പിടുമായിരുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ കടലയുണ്ടല്ലോ, വറുത്ത കടല വേണേൽ പൊടിച്ച് ചേർക്കാം, ഒന്നുകൂടെ ടേസ്റ്റാണ്. ഞാനിപ്പോൾ അതൊന്നും ചെയ്യുന്നില്ല. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചപ്പാത്തിക്ക് ചപ്പാത്തി കഴിക്കാൻ വേണ്ടിയിട്ട് കടലയാണെന്നുണ്ടെങ്കിൽ കുറച്ച് കടല എടുത്ത് അതിനകത്ത് ഇതിനകത്തോട്ട് പൊടിച്ച് ചേർത്താൽ മതി. നമ്മളിപ്പം ചോറിനും കൂടി ഇത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കേ. ഞാൻ വേറെ ഒരു പ്ലേറ്റിലോ ഇത് പാത്രത്തിലോട്ട് മാറ്റുവാണേ. ഇവിടെ നല്ല കുഴഞ്ഞ് നല്ല നല്ല കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കണ്ടോ, സൂപ്പർ ടേസ്റ്റിലാണ് ചെയ്തേക്കുന്നത്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് ചപ്പാത്തിക്കോ ചോറിനോ എന്തിനു വേണേൽ നമുക്കിത് കഴിക്കാം. ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ നല്ല നല്ലതാണ്, നല്ല കറിയാണ് ഇത്. ചപ്പാത്തിക്കും ഞാൻ പറഞ്ഞല്ലോ ചോറിനും എല്ലാം നല്ല ഐറ്റമാണ്. ഇത് നമ്മൾ ട്രൈ ചെയ്ത് നോക്കണം. നല്ല സൂപ്പറാണ് ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. നല്ല ടേസ്റ്റാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നാളെ ഒരു വീഡിയോ ആയിട്ട് നാളെ വരാം. Thank you.